Hello guys, good morning. I am Sattar Saleem. എൻ്റെ എല്ലാ പ്രേക്ഷകർക്കും Chavakkadan വ്ലോഗിലേക്ക് സ്വാഗതം. ഗെയ്സ്, ആകെ ടയർഡാണ്. ഇന്നലെ നൈറ്റ് നമുക്ക് ഓടിയെത്താൻ പറ്റിയില്ല. ബില്ല് നമുക്ക് വെളുപ്പിനെ 3:30-ക്കാണ് നമുക്ക് ബില്ല് കിട്ടിയത്. അത് കാരണം കഞ്ചിക്കോടിലേക്കുള്ള യാത്ര ഏകദേശം നമ്മുടെ പാലിയേക്കര ടോൾ പ്ലാസ കഴിഞ്ഞതേ ഉള്ളൂ. നമ്മളിനിയും പോകുന്നത് കഞ്ചിക്കോട് ലക്ഷ്യമാക്കിയാണ്. നമുക്കിനി ഇവിടുന്ന് 1.5 മണിക്കൂറത്തെ യാത്രയുണ്ട്. നേരം വെളുത്തിട്ട് നമ്മൾ ഇപ്പോഴാണ് ഒന്ന് ഭക്ഷണമൊക്കെ കഴിച്ച് ഒരു ഉന്മേഷത്തോടു കൂടി എത്തിയത്. ഇനി നമുക്ക് ഈ വഴിയിലെ വളരെ മനോഹരമായ മലകളും കുന്നുകളും അരുവികളും തോടുകളും പുഴകളും കാടുകളും ഒക്കെ കാണേണ്ടതായിട്ടുണ്ട്. ഇനിയും തൊട്ടടുത്ത് നമ്മുടെ തുരങ്കം, കുതിരാൻ തുരങ്കം വരുന്നുണ്ട്. അതൊക്കെ നമുക്ക് കാണാം. മനോഹരമായ റോഡുകൾ നിങ്ങൾ കാണുക. നമ്മുടെ യാത്ര വളരെ സേഫ്റ്റിയായിട്ട് യാത്ര നടത്തണം. അതുകൊണ്ട് ഞാൻ കൂടുതൽ സംസാരിക്കുന്നില്ല. That's all. Hello guys, നമുക്ക് ഇന്ന് ഒരുപാട് കണ്ടന്റ് ഉണ്ട്. ഞാൻ ഇന്നലെ പറഞ്ഞു നമ്മൾ സ്ക്രാപ്പുമായിട്ടാണ് കഞ്ചിക്കോട് പോകുന്നത് എന്ന്. സ്ക്രാപ്പ് എത്ര ടണ്ണേജ് ഉണ്ട്, നമ്മുടെ ക്യാബിൻ്റെ മുകളിൽ എന്തോരം പൊക്കമുണ്ട്, അത് ടാർപ്പ ഇടുന്ന രീതി, കെട്ടുന്ന രീതി, ഒരു ഓട്ടം, ഒരു ലോഡിങ് നമ്മൾ ആദ്യമായിട്ട് എടുക്കുന്ന രീതി, അതിന് നമ്മൾ ആരെയാണ് കോണ്ടാക്ട് ചെയ്യേണ്ടത്, അതുമായി ബന്ധപ്പെട്ടുള്ള വിശദ വിവരങ്ങൾ, കഞ്ചിക്കോട് നമ്മുടെ ആ ഫാക്ടറിയുടെ വിശേഷങ്ങൾ, ഫാക്ടറിയിൽ ഈ ലോഡ് ഇറക്കുന്ന കുറച്ച് കാഴ്ചകൾ, അങ്ങനെ ഒരുപാട് വളരെ ബൃഹത്തായിട്ടുള്ള ഒരു കണ്ടന്റാണ് ഇന്നത്തെ ദിവസം നമ്മുടെ മുന്നിലുള്ളത്. നിങ്ങൾ ആദ്യമായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെന്നുണ്ടെങ്കിൽ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ബെല്ലൈക്കൺ നിങ്ങൾ അമർത്തുക, നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് രൂപേണ നിങ്ങൾ നിർബന്ധമായും എഴുതുക. ഇത് നമുക്ക് ഒരു പബ്ലിസിറ്റി സ്റ്റണ്ടോ അല്ലെങ്കിൽ ഒരു പ്രൊമോഷൻ്റെ ഭാഗമായിട്ടൊന്നും ചെയ്യുന്നതല്ല. നമ്മുടെ കാണാ കാഴ്ചകൾ നിങ്ങളെ കാണിക്കുക, അറിയാത്ത അറിവുകൾ നിങ്ങളിലേക്ക് എത്തിക്കുക. Thank you. Hello, നമ്മൾ കുതിരാൻ തുരങ്കത്തിലേക്ക് കയറുകയാണ്. ആ കാഴ്ചകളിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യും. ഇവിടെ കിലോമീറ്റർ റെസ്ട്രിക്ഷൻസ് ഉണ്ട്. 40 കിലോമീറ്ററാണ് നമുക്ക് അലൗഡ് സ്പീഡ്. പലരും സ്പീഡിലാണ് പോകുന്നത്. നമ്മൾ ലോഡ് വണ്ടി ആയതുകൊണ്ടും പിന്നെ നമ്മൾ ഈ കാഴ്ചകൾ നിങ്ങളിലേക്ക് എത്തിക്കേണ്ടത് കൊണ്ടും നമ്മൾ വളരെ സാവധാനമാണ് പോകുന്നത്.
ഈ കുതിരാൻ പർവ്വതം വലിയൊരു പർവ്വതമാണ്. ആ പർവ്വതം കിഴിച്ചിട്ടാണ് ഈ തുരങ്കം ഉണ്ടാക്കിയേക്കുന്നത്. അത് ശാസ്ത്ര ലോകത്തിന്റെ കേരളത്തിലെ വലിയൊരു സംഭാവനയാണ്. എല്ലാവർക്കും അറിയാവുന്നതാണ്. എങ്കിലും നമ്മളെ സംബന്ധിച്ച് നമ്മളുടെ ഈ റൂട്ടിൽ അത് വന്നതുകൊണ്ട് നിങ്ങളെ നമ്മൾ കാണിച്ചതാണ്. മറ്റ് പല കാഴ്ചകളുമായി നിങ്ങളുടെ മുന്നിലേക്ക് ഞങ്ങൾ ഉടനെ എത്തുന്നതായിരിക്കും. Thank you. പാലക്കാട്ടിലെ ലുലുവിന്റെ മുകളിൽ കൂടി പറക്കുകയാണ്. പാലക്കാടൻ ലുലുവാണ് നമ്മുടെ മുന്നിൽ. പാലക്കാട്ടെ ലുലു.
ഹലോ ഗെയ്സ്, Chavakkadan Vlogs-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളങ്ങനെ കഞ്ചിക്കോട് എത്തിയിരിക്കുകയാണ്. ഇതാ നമ്മുടെ അശോക് ലേലൻഡിൻ്റെ നമ്മുടെ TTR exports അവൻ പാർക്ക് ചെയ്ത് കിടക്കുകയാണ്. വണ്ടിയുടെ ലോഡിങ് ഒന്ന് കാണിക്കാം. ഇതാണ് വണ്ടിയുടെ ലോഡിങ്. ഒരു ക്യാബിൻ്റെ മുകളിൽ ലോഡ് വരുന്നുണ്ട്. സാധാരണഗതിയിൽ നമുക്കൊരു 12 ടണ്ണൊക്കെ കയറേണ്ടതാണ്, പക്ഷേ ഇത് 10 ടണ്ണേ ഉള്ളൂ. നമ്മുടെ വണ്ടി 12 ടണ്ണാണ് പാസിങ്. പിന്നെ ഈ കെട്ടിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ബംഗാളികളുടെ കെട്ടാണ്. ബോംബെ കെട്ടൊക്കെ ഇട്ടാണ് അവർ ഈ കെട്ട് കെട്ടുന്നത്. നല്ല കണ്ടീഷനിൽ ഏകദേശം ഒരു 250 കിലോമീറ്ററോളം വളരെ സേഫായിട്ട്, കുറച്ച് ലൂസായെങ്കിലും നമ്മളെ എത്തിച്ചു. ഇത് നമ്മുടെ കഞ്ചിക്കോടുള്ള മനോഹരമായ ലോറി പാർക്കിങ്ങും അതുപോലെ തന്നെ ഗ്രീസടിക്കുന്ന ടയർ ചേഞ്ച് ചെയ്യുന്ന സ്ഥലമൊക്കെയാണ്. ഇതാണ് നമ്മുടെ വണ്ടിയുടെ പൊക്കം. ഈ ഹൈറ്റ് വരെ നമുക്ക് വലിയ കുഴപ്പമില്ലാതെ നമുക്ക് പാസിങ്ങിൽ കൊണ്ടുവരാം. ഇതിലും ഹൈറ്റിലൊക്കെ വണ്ടി പോകുന്നുണ്ട്. അപ്പം ആ ഹൈറ്റ് ആ വണ്ടിക്ക് പാസിംഗ് ആയിരിക്കും. ഹലോ ഗൈസ്, എവിടെ ചെന്നാലും പ്രകൃതി മനോഹാരിത അത് നമ്മുടെ ഒരു വീക്ക്നെസ്സാണ്. ഇവിടെ കഞ്ചിക്കോട് നമ്മുടെ കിൻഫ്രയിലേക്ക് പോകുന്ന വഴിയുള്ള റോഡിൻ്റെ ലെഫ്റ്റ് സൈഡിൽ കൂടെയുള്ള ഒരു റോഡാണ്. ഇവിടെയും ഞങ്ങൾ ആദ്യ പരിഗണന ലോഡ് ഇറക്കുന്നതിനേക്കാൾ മുമ്പ് ഒന്ന് കുളിക്കുക എന്നുള്ളതാണ്. അത് എന്തുകൊണ്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ ലോറി ജീവിതത്തിലെ വളരെ ലോറിക്കാരും ഒരു നരകയാതനയായിട്ട് അനുഭവിക്കുന്ന വലിയൊരു ബുദ്ധിമുട്ടാണ് ഈ കുളിക്കുക എന്നുള്ളൊരു ബുദ്ധിമുട്ട്. ഒരു പക്ഷേ പലപ്പോഴും സാധിക്കുമെങ്കിലും സാധിക്കാത്തൊരു സംഗതിയായിട്ടാണ് അതിനെ പലരും കാണുന്നത്. നമ്മൾ കാഞ്ഞിരപ്പള്ളി കണ്ടതുപോലെ തന്നെ ഒരു ബണ്ടാണ് ഞാൻ നിങ്ങളെ കാണിക്കാൻ പോകുന്നത്. ഗെയ്സ്, ഇതാണ് ഞാൻ പറഞ്ഞ ആ വെള്ളച്ചാട്ടം. വളരെ ലോറിക്കാർക്കും നാട്ടുകാർക്കും സമൃദ്ധമായി കുളിക്കാൻ പറ്റുന്ന ഒരു വിശാലമായ ഒരു പുഴയാണ്.
ഈ ഒരു പുഴ നമുക്ക് കഞ്ചിക്കോട് നിന്ന് കിൻഫ്രയിലേക്ക് പോകുന്ന ആ റോഡും ഇതിൽ കാണാൻ സാധിക്കും. ഈ റോഡ് അവസാനിക്കുന്നിടത്ത് നമുക്കൊരുപാട് കാറ്റാടിപ്പാടങ്ങളെയും കാണാം. പക്ഷെ അത് ഈ വീഡിയോയിൽ ദൃശ്യമല്ല. സാധിക്കുമെങ്കിൽ ഞാൻ നിങ്ങളെ അത് കാണിക്കുന്നതായിരിക്കും. ഹലോ ഗൈസ്, കുളി കഴിഞ്ഞു. വലിയൊരു ബാലികേറ മല തന്നെയാണ് കുളിയെന്ന് ഞാൻ നേരത്തെ പറഞ്ഞു. ഇനി നമുക്ക് കൈരളി TMT കേട്ടിട്ടുണ്ടോ? അവിടേക്കാണ് നമ്മളിത് കൊണ്ടുപോകുന്നത്. നമ്മളവിടെ ബില്ല് കൊടുത്തു, നമുക്ക് ടോക്കൺ കിട്ടി. ഏകദേശം നമ്മുടെ വണ്ടി 14-ാമത്തെ വണ്ടിയാണ്. കുറേ പ്രൊസീജിയറുണ്ട് ഇറക്കുന്നതിന്. പിന്നെ കമ്പനിയുടേതായിട്ടുള്ള കുറച്ച് നിയമങ്ങളും. ഏകദേശം ഒരു രാത്രി 10 മണിയോളം ആവും നമുക്ക് ഇറക്കി കിട്ടാൻ. അപ്പോൾ അവരുടെ പാർക്കിങ്ങിലേക്ക് നമുക്ക് പോകേണ്ടതായിട്ടുണ്ട്. വണ്ടി അവിടെ പാർക്ക് ചെയ്യണം. പിന്നെ നമ്മുടെ വണ്ടിയെക്കുറിച്ചൊന്ന് പറയാം. വണ്ടി ഓണാക്കി സ്റ്റാർട്ട് ബട്ടൺ ഞെക്കിയാൽ ഇത് സ്റ്റാർട്ടാവും. സ്റ്റാർട്ടായി. ഇതിൻ്റെ ഗിയർ 6+1 ആണ്. 6 ഫോർവേഡും ഒരു റിവേഴ്സ്. ഇതിനകത്ത് മെൻഷൻ ചെയ്തിട്ടില്ല ഗിയർ. ഇതിപ്പോൾ ഫസ്റ്റാണ്. ഇത് നമ്മൾ യൂസ് ചെയ്യാറില്ല. കാലി വെയിറ്റ് ഇല്ലാത്ത സമയത്ത്, അതായത് ലോഡ് ഇല്ലാത്ത സമയത്ത്. അപ്പോൾ ഇപ്പോൾ ലോഡുള്ളതുകൊണ്ട് നമ്മൾ ഫസ്റ്റിലാണ് എടുക്കുന്നത്. നോക്കിക്കോണം. അതിനു മുമ്പ് എപ്പോഴും നമ്മൾ മറക്കുന്ന ഒരു കാര്യമാണ് ഹാൻഡ് ബ്രേക്ക് റിലീസ് ചെയ്യാൻ ഒരിക്കലും മറക്കരുത്. ഓക്കെ, അങ്ങനെ നമ്മുടെ വണ്ടി മൂവായി. ഇതാണ് സെക്കൻഡ്, തേർഡ്,
ഇത് നിങ്ങളുടെ
ഫോർത്ത്. ഇനി നമ്മൾ മെയിൻ റോഡിലേക്ക് കയറുകയാണ്. ഫോർത്ത് തന്നെ കുറച്ച് മുന്നോട്ട് പോകും. ഹെവി ലൈസൻസ് ആഗ്രഹിക്കുന്ന വ്യക്തികൾ എപ്പോഴും ശ്രദ്ധിക്കുക. ഗിയർ ഷിഫ്റ്റിംഗ് എന്ന് പറയുമ്പോഴത്തേനും നമ്മുടെ കാറിന്റെ ഗിയർ ഷിഫ്റ്റ് പോലൊന്നുമല്ല. കുറച്ച് കാര്യങ്ങളൊക്കെ നമ്മൾ ശ്രദ്ധിക്കണം. ആ ശ്രദ്ധിക്കാനുള്ള മെയിൻ കാര്യം എന്ന് പറഞ്ഞാൽ നമ്മളൊരു നോർമൽ പ്രതലത്തിലാണെന്നുണ്ടെങ്കിൽ നമുക്ക് കുഴപ്പമില്ല, ഗിയർ ഷിഫ്റ്റിംഗ് നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് പോകാം. നേരെ മറിച്ച് നമ്മളൊരു കയറ്റത്തിലേക്ക് കയറുമ്പോൾ ആ കയറ്റം കയറുന്നത് വരെ, കയറി മുകളിൽ എത്തുന്നത് വരെ, പാരലൽ റോഡ് എത്തുന്നത് വരെ അതിന്റെ ഗിയർ നമ്മൾ ഏതിട്ടാണോ കയറുന്നത്, ചിലപ്പോൾ ഫസ്റ്റ് ഇട്ടായിരിക്കും, സെക്കൻഡ് ഇട്ടായിരിക്കും, തേർഡ് ഇട്ടായിരിക്കും. ആ തേർഡിൽ തന്നെ അല്ലെങ്കിൽ സെക്കൻഡിൽ തന്നെ ഫസ്റ്റിൽ തന്നെ കയറാൻ ശ്രമിക്കുക. കയറ്റത്തിന്റെ ആ ഒരു എന്താ പറയുക, ഉയരം അനുസരിച്ച് പെട്ടെന്ന് നമ്മൾ ഷിഫ്റ്റ് ചെയ്ത് ഫോർത്തിലേക്കോ അല്ലെങ്കിൽ ഫിഫ്ത്തിലേക്കോ സിക്സ്ത്തിലേക്കോ ഇട്ട് കഴിഞ്ഞാൽ പിന്നെ ഡൗൺ ചെയ്ത് വരുമ്പോൾ നമുക്ക് ഏറ്റവും താഴത്തെ ഗിയറിട്ട് എരപ്പിച്ചെരപ്പിച്ച് കയറ്റേണ്ടി വരും. അത് വെഹിക്കിളൊക്കെ കൂടുതൽ ശ്രദ്ധിക്കുന്നതാണ്. അപ്പോൾ ഡ്രൈവിംഗ് ടെസ്റ്റിന് പോകുന്നവർ അത് ശ്രദ്ധിക്കുക. ഞാൻ പറഞ്ഞത് മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. ഇപ്പോൾ നമ്മൾ gear first to second to third to fourth to ഇപ്പം നമ്മൾ ഫിഫ്ത്തിലേക്ക് പോവാണ്. ഫിഫ്ത്ത്, ഓക്കെ, വണ്ടി മൂവായിക്കൊണ്ടിരിക്കുന്നു. ഇനി നമുക്ക് സിക്സ്ത് കൂടി ഇട്ട് കാണിക്കാം. ഈ ഒരു സ്പീഡാണ് സിക്സ്ത്തിന് വേണ്ടത്. ഓക്കെ, സിക്സ്തൊക്കെ നമ്മൾ സർവീസ് റോഡിൽ ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് എപ്പോഴും ഡൗൺ ചെയ്യേണ്ടി വരും, പെട്ടെന്ന് ഡൗൺ ചെയ്യേണ്ടി വരും. ഞാൻ പിന്നെ ഇതിൻ്റെ ഗിയർ ഷിഫ്റ്റിംഗ് ഒന്ന് കാണിക്കുകയായിരുന്നു. റിവേഴ്സ് എന്ന് പറയുമ്പോഴത്തേനും ഫസ്റ്റിൻ്റെ തൊട്ടപ്പുറത്ത് മുന്നോട്ട്, അതാണ്. ഓക്കെ, അപ്പോൾ നമുക്കിനി ഇറക്കുന്നിടത്ത് വിശേഷങ്ങളുണ്ട്. അതുവരെ ബൈ.